ഹലോ, ഞാൻ റഷീദ്. ഞാൻ ഇങ്ങനെ ആലോചിക്കണേ, നമ്മളൊക്കെ മുഖ്യമന്ത്രിനെ കിട്ടി നമ്മളൊരു ഭാഗ്യം തന്നെ കേട്ടോ. നിങ്ങൾക്ക് രാഷ്ട്രീയപരമായിട്ട് എതിർപ്പുകളൊക്കെ പലതും ഉണ്ടാവും, ഏഹ് പല എതിർപ്പുകളും ഉണ്ടാവും. നിങ്ങൾ സംഘി വിജയന് മറ്റേ വിജയന് ഏഹ് ബി ജെ പിന്റെ മൂട് താങ്ങി നടക്കുക എന്നൊക്കെ പറയും. കാരണം നിങ്ങൾക്ക് വേറൊന്നും പറയാനില്ല, വികസനത്തിനെ പറ്റിയോ മറ്റു കാര്യത്തിനെ പറ്റിയോ ഒന്നും പറയാനില്ല. വേറെ ഒരു തെളിവുമില്ല, എന്തിനും അഴിമതിക്കോ ഒന്നിനും ഒരു തെളിവുമില്ല, ഇതുവരെ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യമല്ല. പത്രക്കാരെ ചോദിച്ചല്ലോ ഇസ്രായേലിനെ പറ്റി, അവര് പണ്ടേ തെമ്മാടികളാണെന്ന് പറഞ്ഞ്. അതൊക്കെ പറയണെങ്കിലേ ഇരട്ടച്ചങ്ക് പോരാ, ത്രിപിൾ ചങ്ക് ഫോർബിൾ ചങ്കും വേണം. അതിനൊക്കെ ആണത്തം പണയം വെക്കാതെ നിൽക്കണം. നിങ്ങളൊക്കെ നേതാക്കന്മാർ, നിങ്ങളൊക്കെ പറയാലോ സംഘി വിജയം സംഘി വിജയം എന്ന് പറയാലോ. നിങ്ങളൊക്കെ നേതാക്കന്മാരെ തുണി അയച്ചാലേ കാക്കി ട്രൗസർ ഇങ്ങനെ കാണാം. ഇന്നല്ലെങ്കിൽ നാളെ കാക്കി അവിടേക്ക് ബി ജെ പിക്ക് പോവാൻ നിൽക്കുക. ഒരു സ്ഥാനമാനം കിട്ടിയില്ലെങ്കിൽ, സ്ഥാനാർത്ഥിത്വം കിട്ടിയില്ലെങ്കിൽ ഉം ഒക്കെ പോകാൻ ഒരുങ്ങി നിൽക്കുന്ന ആൾക്കാരങ്ങത്. ഇത് അതേപോലെയല്ല. പൗരത്വ ബില്ല് വന്നു, പല പാർട്ടിക്കാരും അതിന്റെ ഫോം പൂരിപ്പിക്കാനും ഫില്ലപ്പ് ചെയ്യാനും നടക്കുമ്പോ നമ്മളെ ഇരട്ടച്ചങ്ക് എന്താ പറഞ്ഞ്, കേരളത്തിലെ നടപ്പാക്കൂല, ഇങ്ങനെ നെഞ്ഞത്ത് കൂടെ ചവിട്ടിയിട്ട് വേണ്ടി വരും. അതൊക്കെ പറയാല്ലേ ചങ്കൂറ്റം. ഇന്ന് നമ്മളെ ഞമ്മക്കൊരു നമ്മള് ഭാഗ്യം ചെയ്ത ആൾക്കാരാ, ഭാഗ്യം ചെയ്ത ആൾക്കാരാ. ഇങ്ങനെ ഒരു മുഖ്യമന്ത്രിനെ കിട്ടണമെങ്കിലേ ഇന്ന് ഇന്ത്യയിൽ ഉള്ള മുഖ്യമന്ത്രിമാരിൽ ഒന്നാം നമ്പർ എന്ന് പറയാം നമ്മളെ മുഖ്യമന്ത്രിനെ. ഒന്ന് എല്ലാം തുറന്നും സംസാരിക്കണേ. ഇസ്രായേൽ അത് തെമ്മാടികളാണെന്ന് പറഞ്ഞ് പണ്ട് മുതലേ അങ്ങനെ. അതൊക്കെ പറയണമെങ്കിൽ ധൈര്യം തന്നെ വേണം. രാഷ്ട്രീയപരമായിട്ട് പല എതിർപ്പുകളും പല ആൾക്കാർക്കും ഉണ്ടാവും. ഇതിനെ പറ്റി നിങ്ങളെ അഭിപ്രായം എന്താ? അത് പറയാൻ ചങ്കൂറ്റുള്ള ഒരാൾ ഇന്ന് കേരളത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ അതിന് മാർക്സിസ്റ്റുകാരെ കാരണം, അല്ലാത്ത ആരും ഉണ്ടാവില്ല. സ്വരാജ് പറയലുണ്ട് ഏ ഫലസ്തീന്റെ കാര്യം, അങ്ങനത്തെ കാര്യങ്ങള്, പൗരത്വ ബില്ലിനെ പറ്റി, ബാബരി മസ്ജിദ് പൊളിച്ചതിനെ പറ്റി, അതൊക്കെ മാർക്സിസ്റ്റുകാർ പറയും. മറ്റവനും ഉണ്ടാകാതിരിക്കും. കാരണം ഇന്നല്ലെങ്കിൽ നാളെ അയക്ക് പോകേണ്ടിയാണ്. പറഞ്ഞു കഴിഞ്ഞ് തെറ്റിക്കാൻ പറ്റൂലല്ലോ. തെറ്റിച്ചു കഴിഞ്ഞാലേ ഇന്നല്ലെങ്കിൽ നാളെ അങ്ങോട്ട് പോകേണ്ടിയാണ്. പക്ഷെ ഞമ്മക്ക് ആ പേടില്ല. അതാണ് മുഖ്യമന്ത്രി, അതാണ് മാർക്സിസ്റ്റ് പാർട്ടി. പറയേണ്ടതേ പറയൂ, ചെയ്യേണ്ടതേ ചെയ്യൂ. അപ്പോ എല്ലാം നല്ലത്. ഇത് രാഷ്ട്രീയമായിട്ട് എടുക്കണ്ട. നിങ്ങൾക്ക് തന്നെ ചിന്തിച്ചാല് ആലോചിച്ചാല് മനസ്സിലാവും ആരാണ് ശരി, ആരാണ് തെറ്റ്, ആരാണ് സംഘി, ആരാണ് സംഘി അല്ലാത്തത്. ഇതിന്റെ ബാക്കിലും വന്ന് സംഘി സംഘി എന്ന് എഴുതാ, അങ്ങക്ക് എഴുതാ. കാരണം നിങ്ങൾക്ക് ചീത്ത പറയുന്നതിനും ഒന്നിനും ഒരു പ്രശ്നമില്ല. നിങ്ങൾ നേരെ സ്വർഗത്തേക്ക് പോണ ആൾക്കാരാണ്. അപ്പൊ ചീത്ത പറയാ. എന്റെ ഞാൻ ആരെങ്കിലും കമന്റ് ബോക്സിൽ പോയിട്ട് ഒരു ചീത്ത എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരികയാണെങ്കിൽ ഞാൻ അതന്നെ നിർത്തി പോകും. ഞാൻ ചെയ്യൂല. കാരണം ഞമ്മക്കൊക്കെ നമ്മളൊക്കെ വളർത്തിയ അങ്ങനെയാണ്. മറ്റവര് പിന്നെ സ്വർഗത്തിലേക്കുള്ള ആൾക്കാരായതുകൊണ്ട് എന്തു എഴുതാ, എന്തും പറയാ.
അപ്പൊ ഓക്കെ, സ്വരാജിനെ വിജയിപ്പിച്ചാൻ നോക്കി. ഓക്കെ, നല്ലൊരു നേതാവിനെ കിട്ടും. അടുത്ത ചിലപ്പോ മുഖ്യമന്ത്രിയാവും ആകും. എന്നാ ഓക്കെ.